എന്റെ ദൈവമേ, ഞാൻ എന്തായിക്കും? ഓളോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞേ? ഇതൊന്നും ശീലമില്ലാത്ത കുട്ടിയല്ലേ. ദാ ഇതങ്ങോട്ട് കുടിച്ചേ. ഹോർലിക്സാ, അടുക്കള കയറി അമ്മ തന്നെ ഉണ്ടാക്കിയതാ. ഉം കുടിക്ക്. ദാ ഇങ്ങോട്ടിരുന്നേ. മോള് കുടിക്കുവോ? ദേ അമ്മ ഒരു കാര്യം പറയട്ടെ, ഇത്തരം പണികളൊന്നും മോള് ചെയ്യരുത്. ഇതൊക്കെ നോക്കാൻ ഇവിടെ വേറെ മൂന്ന് പെണ്ണുങ്ങളുണ്ടെന്നേ. ദേ അവരോടൊന്നും മോള് അധികം അടുത്ത് ഇടപെടണ്ട, വൃത്തികെട്ട ഇനങ്ങളായില്ല. ആ മൂത്തവളില്ലേ ചന്ദ്രിക, ദരിദ്രവാസി, കാ കാശിന് വകയില്ല, മുഖത്ത് നോക്കി ആ ദിവസം വെള്ളം കിട്ടില്ല. പിന്നെ രണ്ടാമത്തോള് ആ ഉണ്ടപത്രോസ്, ഉം ആഹാ പഴയ, സംസാരിക്കാൻ കൂടി കൊള്ളില്ല. എന്തെങ്കിലും പറഞ്ഞ കലിതുള്ളി വരുമെന്ന്. ഒരിക്കലേ എന്റെ നേരെ കയ്യോങ്ങി അവള്. കേക്കണോ കഥ? പിന്നെ ആ പട്ടത്തി എന്റെ മോനെ പ്രേമിച്ച് കെട്ടിയതാ. വലിയ ശമ്പളക്കാരിയാണെന്നാ ഭാവം. അഹങ്കാരി. മോടെ കാലേ കിടക്കുന്ന ചെരുപ്പിന് തികയോ അവളുടെ ഒരു മാസത്തെ കിമ്പളം. ദേ അവളോടും മോള് മിണ്ടാൻ പോകണ്ട. അമ്മ ഈ പറയുന്നതൊക്കെ മോടെ നല്ലതിന് വേണ്ടിയിട്ടാ. മോക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അമ്മയുണ്ട്. അമ്മ, അച്ഛൻ, അച്ഛൻ, അമ്മ. ഞങ്ങൾ എന്ത് പറയുന്നോ അത് മാത്രം കേട്ടാ മതി മോള് കേട്ടോ. ആ അമ്മ പോയി കാപ്പിയും പലഹാരം എടുത്ത് വെക്കട്ടെ. ആ ഇത് മുഴുവനും കുടിക്കേ. ആ ആ ഇനി മോള് റെസ്റ്റ് എടുക്ക. ഏ
നോക്കി നിൽക്കാതെ കുറച്ച് ചോറുകൂടി വിളമ്പ്.
അയ്യോ വേണ്ട, ഞാൻ രാത്രിയിലധികം ഭക്ഷണം കഴിക്കാറില്ല, ഇപ്പൊ തന്നെ കൂടുതലാ.
അയ്യോ ഞാൻ മറന്നു പോയി കേട്ടോ. ആ ഇച്ചിരി കഴിക്കാം.
ഞാനാണെങ്കിൽ നേരെ മറിച്ച നാല് നേരവും സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കും. അതാ എന്റെ ഒരു ശീലം. ലേശം കൂടി ഇങ്ങോട്ട് വിളമ്പിക്കേ.
ആ ഇതാ വരുന്നു.
മേനോനെ, ഞാനൊരു കാര്യം പറഞ്ഞാ ഒന്നും തോന്നരുത്. വല്ല നാട്ടിലും പോയി ഈ പഞ്ഞുമില്ല് നടത്തി കഷ്ടപ്പെടുന്നതിനേക്കാൾ ഇവിടെയെങ്ങാനും ഒരു ഇരുമ്പ് കമ്പനി തുടങ്ങി കൂടെ? അതാകുമ്പോ വയസ്സുകാലത്ത് മേനോന് വിശ്രമിക്കാം, ജയദേവിനെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുകയും ചെയ്യാം.
ഞാനും അത് സൂചിപ്പിക്കാനിരിക്കുകയായിരുന്നു.
എന്താ രണ്ടാൾക്ക് ഇരുമ്പിനോട് ഇത്ര പ്രിയം?
ഇരുമ്പാണെങ്കിൽ തുരുമ്പ് പിടിച്ചാലും കിലോ കണക്കിന് തൂക്കി വിറ്റ് കാശാക്കാം. ഈ പഞ്ഞിയാകുമ്പോ ഒരു തീപ്പൊരി വീണാ മതി, എല്ലാം തീർന്നില്ലേ? ഓ
നമുക്ക് ആലോചിക്കാം. ജയനെ മോളെയും കൂടെ കൂട്ടി പോണമെന്നാ വിചാരിച്ചത്. പക്ഷെ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, അതുകൊണ്ട് വേണ്ട. എന്നാ കുറച്ചു ദിവസം ഞാനിവിടെ തങ്ങാമെന്ന് വിചാരിച്ചാലോ, വലിയ നൂറായിരം പ്രശ്നങ്ങളല്ലേ. ആ ഒരു കാര്യം ചെയ്, രണ്ടാളും കൂടി അങ്ങോട്ട് വരിക. അച്ഛൻ വരട്ടെ മോളെ. പിന്നെ എന്റെ മോക്കിവിടെ ഒരു കുറവും വരരുത്.
അയ്യോ, മേനോൻ എന്താ അങ്ങനെ പറഞ്ഞത്? മായ ഇനി വന്ന് ഞങ്ങളെ കൂടെ മകളല്ലേ, അവക്കിവിടെ ഒരു കുറവും ഉണ്ടാകില്ല.
അയ്യോ എന്ത് പ്രാന്തായി കാണിക്കുന്നേ?
ആ പോടി അവിടുന്ന്, പ്രാന്തൊന്നുമല്ല, കൊച്ചിന്റെ മുഖത്ത് കൊതു കളിക്കുന്നില്ലേ?
കൊതു എവിടെ? കൊതു ഞാനും കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് മാറ്, നിനക്കെന്തറിയാം?
മുന്നോട്ട് മാറി, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കാം.
ഒരൊറ്റ കൊതു കൊച്ചിന്റെ മുഖത്ത് കളിച്ചിട്ടൊക്കെ ഞാൻ.
അല്ല ഒന്ന് പറയട്ടെ, രാത്രി യാത്രയില്ല.
ഓ
ആ അയ്യേ, എന്താ മോളെ അച്ഛൻ പോകുമ്പോ കരയുന്നോ? ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ?
അപ്പോ
അങ്ങനെ വാ വാ ഓ ആരീരോ അച്ഛന്റെ മോൻ കരയണ്ട കേട്ടാ. അച്ഛനിപ്പൊ കുളിച്ചിട്ട് വരേ, തക്കിട് മോൻ കരയണ്ടേ. വാ വാ ഓ ആരീരോ ഇപ്പൊ വരാട്ടാ. മീനാക്ഷി, കൊച്ചു കരയുന്നടി, ചെന്നെടുക്ക്.
ഓ, എണീറ്റ് കുംഭകർണൻ തന്നെത്താൻ ഒന്ന് എടുത്ത് നോക്കിയാലെന്താ, കൈ പൊള്ളുവോ? മായേ, മോൻ കരയുന്നു, അടുപ്പത്ത് പാലിരിപ്പുണ്ട്, തിളച്ചു പോകാൻ നോക്കണേ, ഞാൻ ഇപ്പൊ വരാം.
മോളെ, ഈ അടുക്കള പണിയൊക്കെ നിന്നോട് ചെയ്യണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ അവിടെ കിടന്നോട്ടെ, ഞങ്ങൾ നോക്കിക്കോളാം. എവിടെ ഇരുന്നേ? ആ ആ നോക്ക്, ഈ മുടി പിന്നിരിക്കുന്ന ഇങ്ങനെയാ മുടി പിന്നുന്നേ?
ഓ, മോൻ ഉറങ്ങിക്കോട്ടോ. ഉം, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
നല്ലോണം ചീകി പിന്നി പൂവൊക്കെ വെച്ച് വേണം നടക്കാൻ. ഏ ആ, ഇപ്പൊ അസലൊരു തമ്പുരാട്ടിക്കുട്ടിയെ പോലെയായി. ആ, ഇനി മോളി ടി വി കണ്ടോളൂ.
എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം, വന്നോളൂ. ആ നിക്കടാ, എന്താണ് ഇത്ര ധൃതി? പെണ്ണിനെ പരിചയപ്പെടുത്തട്ടെ. അല്ല, അതെല്ലാവർക്കും അറിയാലോ. എന്നാലും പെണ്ണിനെ കൂടെ ഒന്ന് പരിചയപ്പെടണം.
ഈശ്വരാ, കുഞ്ഞിന് ഇനി എന്തു കൊടുക്കും? മുഴുവൻ തിളച്ചു പോയല്ലോ.
ഈ നിക്കണ എന്റെ മോള് മാളുവാണ് വധു. കല്യാണം കൊട്ടാരം വീട്ടിൽ വെച്ച് തീയതി മുഹൂർത്തമൊക്കെ എല്ലാവരെയും ഞങ്ങൾ
അടുക്കളയിലോട്ടൊന്ന് കയറി നിന്റെ സൗന്ദര്യം തേഞ്ഞു പോവോ? നീ ഒരു പെണ്ണല്ലേ, കുഞ്ഞിന് കൊടുക്കാനുള്ള പാലാ തിളച്ചു പൊന്താൻ നോക്കണം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ. വന്നിരിക്കുന്നൊരു അകത്തമ്മ വിളിച്ചു നിക്കണുണ്ടില്ലേ.
ഈ പിള്ളേരുടെ ഓരോ കാര്യങ്ങളെ. ദേ വേറൊരു ചോദ്യം. റോഡിനിരുവശവും തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് എന്തിനാണ്? റോഡിന് നടുവിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ വണ്ടിയും കാറും ഒന്നും പോവില്ല. എന്റെ അമ്മച്ചി സാക്ഷരതയുടെ ഓരോ പോക്കേ.
ശ്രീച്ചിട്ടെ ശ്രീച്ചിട്ടെ, എന്റെ മുടിയൊന്ന് പിന്നിത്തരാവോ?
മോളെ, ചിറ്റയുടെ കൈ ഒഴിവില്ലല്ലോ, മായച്ചിട്ട് വെറുതെ ഇരിക്കല്ലേ, ചെല്ലി കെട്ടിത്തരും.
അങ്ങോട്ട് ചെല്ലേണ്ട താമസം, ഇപ്പൊ കെട്ടിക്കൊടുക്കും.
അതെന്താ മീനാക്ഷി?
കേക്കണോ ചേച്ചിക്ക്? കുഞ്ഞ് കരയുന്ന കേട്ട് അടുപ്പത്തിരുന്ന് പാൽ അവളെ ഏൽപ്പിച്ച് ഞാൻ അകത്തേക്ക് പോയി. തിളച്ചു പോവാതെ നോക്കണേന്ന് ആ മഹാറാണിയോട് പറഞ്ഞേച്ചാ പോയത്. തിരിച്ചു വന്ന് നോക്കുമ്പോ എന്റെ ചേച്ചി പാല് മുഴുവനും തിളച്ചു പോയിരിക്കുന്നു. ആ അസത്ത് ടി വിയും കണ്ടോണ്ടിരുന്നല്ലാതെ തിരിഞ്ഞു നോക്കിയില്ല. അഹങ്കാരി.
ഛേ, മനഃപൂർവ്വമായിരിക്കില്ല, മറന്നുപോയതാവും.
ഒന്നുമല്ല, വാമദേവൻ ചേട്ടൻ ഇന്നലെ കാലത്ത് കുളിക്കാൻ ചെല്ലുമ്പോ കുളിമുറിയിൽ ബ്രഷും വായിലിട്ട് പതപ്പിച്ച് നിക്കവള് അനങ്ങിയില്ല. ആണുങ്ങൾ കുളിക്കാൻ ചെല്ലുമ്പോ അവക്കൊന്ന് മാറിക്കൊടുത്താലെന്താ? പണക്കാരിയാണെന്ന് ഹുങ്ക്.
അയ്യോ, അവളെ കണ്ടാൽ അങ്ങനൊന്നും പറയത്തില്ലല്ലോ. മിണ്ടാൻ വയ്യാത്ത കുട്ടിയല്ലേ, പാവാണല്ലോ എന്ന് ഓർത്തിരിക്കായിരുന്നു ഞാൻ.
ഉം, നല്ല പാവം ആ തള്ളയെ തലയെ കെട്ടി വെച്ചിരിക്കുന്നെ.
ആഹാ, എന്താ ചന്ദ്രേച്ചി ഇത്? ഞാൻ അമ്പലത്തിൽ പോകുമ്പോ തലചുറ്റിലാണെന്ന് പറഞ്ഞ് കിടന്നിരുന്ന ആളല്ലേ? വയ്യാത്തപ്പോ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോന്നേ? മാറി എന്നാ ഞാൻ ഇളക്കിക്കൊള്ളാം.
സാരമില്ല ശ്രീദേവി, ഇതിപ്പൊ കഴിയും.
ഇതൊക്കെ മായയുടെ പണികളല്ലേ?
ആ, അമ്മ എടുത്തിട്ട് തന്ന് ഇനി മുതൽ ഇതും കൂടെ ഞാൻ തന്നെ നനയ്ക്കണോന്ന് പറഞ്ഞു.
ഓഹോ, അത് കൊള്ളാം. തള്ളയത് പറയാനും മരുമോൾ അനുസരിക്കാനും. ചേച്ചി ആരായി വീട്ടിലെ? ഞാൻ ചേച്ചിയെ കുറ്റപ്പെടുത്തുള്ളൂ, വേറെ ആരെയും പറയില്ല. മായയ്ക്ക് സംസാരിക്കാനല്ലേ കുഴപ്പമുള്ളൂ, കൈക്കും കാലിനും കുഴപ്പമൊന്നുമില്ലോ. എവിടെയുള്ളു മായേ? പരീക്ഷയ്ക്ക് പഠിക്കുക, ഒന്നിറങ്ങി ഒരു ഒപ്പ് വിട്ടേക്കാം.
ശ്രീദേവി വേണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, അച്ഛനകത്തുണ്ട്.
ഷോ, ചന്ദ്രേച്ചി ഒരു കാര്യം ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ?
ശരി ശരി.
ഇങ്ങോട്ട് മാറിയുന്നേ, ഇങ്ങോട്ടേക്ക്. നീ ആരാന്നാ നിന്റെ വിചാരം? വലിയ തമ്പുരാട്ടിയാണെന്നുള്ള ഭാവം ഉണ്ടെങ്കിലേ അത് നിന്റെ വീട്ടിൽ വെച്ചാൽ മതി, ഇവിടെ ചെലവാകത്തില്ല. ഇതാരാന്നറിയാവോ നിനക്ക്? ഈ വീട്ടിലെ മൂത്ത മരുമോളാ, നിന്റെ അമ്മയുടെ സ്ഥാനവാ. നീ ഉടുത്തുന്നറിയ വിഴുപ്പലകലല്ല അവരുടെ ജോലി. നിനക്ക് ബാല്യക്കാരൊന്നുമില്ല ഇവിടെ. അങ്ങോട്ട് മാറിയെന്നാ തുണി വെച്ചേ. നനയ്ക്ക്. നീ നനച്ചാലും തുണിയുടെ അഴുക്ക് പോവും കേട്ടോ. നനയ്ക്ക്, നനച്ച് പഠിക്ക്. വാ ചന്ദ്രേച്ചി.
അയ്യോ എന്റെ ദൈവമേ, മായക്കുട്ടി, ഞാൻ എന്താ ഈ കാണുന്നത്? എന്താ മോളെ ഇത്? വന്നേ ഇങ്ങോട്ട്. ഇതിനാണോ കഴുത്ത് നിറച്ച് പൊന്നുവിട്ട് മോടെ അച്ഛൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? വരൂ വരൂ.
കഴുത്തിലെ പണ്ടവും പൊന്നൊന്നും തുണി നനയ്ക്കുന്നോണ്ട് ഉരുവത്തില്ല. മായ പറഞ്ഞനുസരിക്ക്.
അവളെന്നൊക്കെ പറയും, മോളിങ്ങോട്ട് വരുന്നേ.
മായെ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നിനക്കും കിട്ടും, വേറെ ചിലർക്കും കിട്ടും.
ജയദേവാ, മോനെ ജയദേവാ,
ഉം ജയദേവൻ വരട്ടെ, നീ നനയ്ക്ക്.
ശ്രീദേവി,
ഇങ്ങോട്ട് വാ.
ജയദേവാ, മോനെ ജയദേവാ, നീ ഇതൊന്നും കാണുന്നില്ലേ? അവളെ ഇങ്ങനിട്ട് കഷ്ടപ്പെടുത്താനാണോ നീ കെട്ടിക്കൊണ്ടുവന്നത്?
എന്താ അമ്മേ?
എന്താണെന്നോ, ആ ഭദ്രകാളികളെല്ലാം കൂടെ ചേർന്ന് ഈ വീട്ടിലുള്ള വിഴുപ്പ് മുഴുവനും അവളെ കൊണ്ട് അലക്കിക്ക. നീ അവിടെ ഭർത്താവല്ലേ, ഒന്ന് പോയി ചോദിക്കടാ. ആ ആ അത് തന്നെ, പോയി ചോദിക്ക്.
ആ അത്രയ്ക്കായോ?
പാവം. കണ്ടോ കണ്ടോ,
മായേ നിർത്ത്. നിന്നോടാണ് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്?
ദേ ദേ ദേ, അവളെ വിളിച്ചു ചോദിക്ക, അവളെ വിളിക്ക.
എന്റെ ഭാര്യയെ കൊണ്ട് വിഴുപ്പലക്കിങ്ങ ആർക്കാ ധൈര്യം? ചോണം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ, തൊലച്ചു വാ എല്ലാത്തിനെയും.
ഇതാ നിർത്തറ. ആരെയാ നീ വെല്ലുവിളിക്കുന്നേ? പിന്നമിടുക്ക് നിന്റെ പെണ്ണിനോട് മതി. ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാലേ വായി പല്ല് കാണത്തില്ല. അതാരായാലും ശരി. ഞാൻ തന്നെ അവളോട് തുണി നനയ്ക്കാൻ പറഞ്ഞത്. എന്ത് ചെയ്യും നീ? നിന്റെ ഭാര്യയുടെ വിഴുപ്പ് അവൾ അലക്കാതെ പിന്നെ ഞങ്ങൾ അലക്കി കൊടുക്കണോടാ?
അതെ, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം ഇവൾക്കില്ല. നിങ്ങളെപ്പോലെ പിച്ചക്കാരിയല്ല അവള്. എന്റെ ഭാര്യ അവളുടെ ഇഷ്ടത്തിനൊത്തൂടെ ജീവിക്കും. സഹിക്കാൻ പറ്റാത്തവരെ ഇറങ്ങി പോണ ഇവിടുന്ന്.
എങ്ങോട്ടാണ് ഇറങ്ങിപ്പോണ്ടത്? പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കിക്കൊണ്ടിരുന്ന കാശിന് നാല് നേരം വെട്ടി വിഴുങ്ങിച്ചെന്ന് വീമ്പിളക്കുന്നു. ഇവൻ ഈ ഊതി പെരുപ്പിച്ച് വെച്ചിരിക്കുന്ന തടിയെ അതുപോലെ ഞങ്ങളെ ചോറ. അറിയാമോ നിനക്ക്? എടാ മെയ്യണെങ്കിൽ നാല് കാശുണ്ടാക്കിച്ച് വന്നിട്ട് ഈ വാചകമൊക്കെ അടിക്കടാ.
മതി, മതിയാക്ക്.
മതിയാക്കില്ലെങ്കിൽ എന്തോ നീ?
ജനതാ നിർത്ത്. ആരോടാ നീ കൈകൊണ്ട് സംസാരിക്കുന്നത്? ഏ, നിനക്കെങ്കിലും വിവരല്ലേ?
നിന്നൊക്കെ ഇളവല്ല അവൻ.
കേട്ടില്ലേ അവൻ പറഞ്ഞത് ഞങ്ങളോട് ഇറങ്ങിപ്പോവാൻ?
ആ പറഞ്ഞു, എനിക്കൂടെ ആവശ്യപ്പെട്ട് വീടാറുണ്ട്.
നിന്നോട് നിർത്താനല്ലേ പറഞ്ഞത്? എടുത്തു വേണ്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഏ
എന്തോ മഴ ഇവിടെ അങ്ങ് പറന്ന് നിന്നാ കേക്കാലോ തോറ്റപ്പാട്ട്. ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ തറവാടിനെ തലകുത്തി നിർത്തുമല്ല കൂടി.
ആ അത് തന്നെ ഞാനും പറഞ്ഞത്. അയ്യോ അയ്യോ അയ്യോ, ഇവിടെ ആമ്പിള്ളേരെക്കാളും തന്നെയുടെ ഈ പെമ്പിള്ളേർക്കാ.
അയ്യോ അച്ഛ, അമ്മ അതിന് എല്ലാത്തിനും കാരണം. അച്ഛാ ഒന്നും പറയണ്ട, ഞാൻ എല്ലാത്തിനും കേട്ടോണ്ടിരിക്കായിരുന്നു.
എന്താ
ആ പറയണ്ടെന്ന് മായയോട് അവളുടെ തുണി തന്നെ അലക്കാൻ വന്ന് ശ്രീദേവി പറഞ്ഞു.
എന്ത് പറഞ്ഞു?
അതുടനെ ചെന്ന് ഊതി പെരുപ്പിച്ച് അമ്മ ഇവരോട് പറഞ്ഞു.
അയ്യോ
ദേ മക്കളെ അവിടെ വഴിക്ക് വിട്ടാ വല്ല പ്രശ്നമുണ്ടോ? അല്ലാതെ അവരെ തമ്മിൽ കുത്തിത്തിരിപ്പിക്കാൻ നോക്കിയാലേ തറവാട് തലകുത്തുകയല്ല, തകർന്ന് തരിപ്പണമാകും.
ആ
അയ്യോ, ആ
എല്ലാരോടും കൂടി പറയുക, പരസ്പരം തമ്മിൽ തല്ലി കുടുംബം തുലയ്ക്കരുത്. ഇത്തിരി പഠിപ്പുണ്ടെന്നും നാലുകാൽ സമ്പാദിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ആരും അഹങ്കരിക്കണ്ട.
ഇവിടെ ആരും അഹങ്കരിച്ചിട്ടൊന്നുമില്ല, ന്യായം പറഞ്ഞതേ ഉള്ളൂ.
ന്യായം പറയാൻ ഇത് കോടതിയല്ല, കുടുംബമാണ്.
ആ ശ്രീദേവി വരൂ.
നിനക്കിവിടെ എന്താ കാര്യം? പോടാ.
അവളോട് ഇത്രയും പറഞ്ഞ പോരായിരുന്നു, കരണത്തിട്ട് രണ്ട് കൊടുക്കാ വേണ്ടത്.
കഴിവരണ മാളെ, കൊന്നുകളയും ഞാൻ. ഇവറ്റകളുടെയൊക്കെ ശമ്പളം വാങ്ങി പെട്ടി വെച്ച് പൂട്ടുന്നത് നിനക്ക് സഹിക്കുന്നില്ലല്ലേ? ഇനി മേലെ പിള്ളേരുടെ കാര്യത്തിലെങ്ങാൻ തലയിട്ടാൽ ചവിട്ടതിന്റെ എല്ലാം എടുക്കും ഞാൻ. പോകത്ത് പോകാൻ
ഇപ്പൊ പോ പോന്ന് പറയും, രാത്രിയാകുമ്പോ കൊതുക് കടിക്കുന്നു വാ വാന്ന് പറയണേ. അയ്യോ കൊല്ലരുതേ.
ഇതുകൊണ്ട് തരും ഞാൻ. പോടുന്നു.
ഓ
എന്താ അവിടെ? എന്താന്ന് മോനെ?
അനിക്കുട്ടിയും മണിക്കുട്ടനും എന്നെ തള്ളിയിട്ടു. ഇല്ല ചിറ്റേ, കള്ളം പറയാ, അപ്പു തന്നെ വീഴുന്നതാ.
അയ്യോ പോട്ടെ മോനെ, നമുക്കേ ഇവർക്ക് വെളിച്ചത്ത് ചോറ് കൊടുത്തിട്ട് ഇരുട്ടത്ത് കിടക്കാം കേട്ടോ. ദേ ചിറ്റ ഓണക്കോടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അപ്പൂനെ, ഇത് മണിക്കുട്ടന്, ഇത് അനുമോക്ക്, ഇത് മീനച്ചിട്ടയുടെ കുഞ്ഞു വാവയ്ക്ക്.
അതാർക്കാ? ഹായ്, നന്നായിട്ടുണ്ട്. എന്റേതാ നല്ലത്. അല്ല അല്ല, എന്റെയാണ് നല്ലത്. വാ, നമുക്കിത് അമ്മയെ കാണിക്കാം. അമ്മേ, ശ്രീചിട്ട ഞങ്ങൾക്ക് ഓണക്കോടി വാങ്ങി തന്നു.
ആ, അകത്തുകൊണ്ട് പോയിക്ക്. എന്തിനാ മോളെ നീ ഇതൊക്കെ വാങ്ങാൻ പോയത്?
ഉം
അച്ഛനും അമ്മയും കൂടെ പോയി എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ട്.
ആവോ, അപ്പൊ ഇന്ന് മഴ ഉണ്ടാവുമല്ലോ.
ഇതാ എന്റെ സാരി, നല്ല നിറമല്ലേ, എനിക്ക് നല്ലോണം ചേരും. ഇതിനെ ഇരുന്നൂറ് രൂപയായെന്ന് അമ്മ പറഞ്ഞു. നിനക്കും മീനുവിനും ഉള്ളത് അകത്തിരിപ്പുണ്ട്. മായയുടെ സാരി കാണാൻ എന്ത് ഭംഗിയാ, രണ്ടായിരം രൂപയായെന്നു.
നാണാവുന്നില്ലേ ചന്ദ്രേച്ചിക്ക് ഇത് പറയാൻ? ചേച്ചിക്ക് ഇരുന്നൂറ് രൂപയുടെ സാരി, മായക്ക് രണ്ടായിരം രൂപയുടെ സാരി. എന്തിനാ ഇത് വാങ്ങാൻ പോയേ? ആ തള്ളയുടെ മുഖത്തേക്ക് വലിച്ചെറിയായിരുന്നില്ലേ?
നീ എന്താ മോളെ പറയുന്നേ? മായയെ പോലാണോ ഞാൻ? അവള് പണക്കാരിയല്ലേ. സത്യത്തിൽ അപ്പുവിന്റെ അച്ഛൻ പോലും ഇത്രയും വിലയുള്ളൊരു സാരി എനിക്കിതുവരെ വാങ്ങി തന്നിട്ടില്ല.
ഷോ, എന്റെ ചന്ദ്രേച്ചി, അപ്പന്റെ അച്ഛൻ എങ്ങനെയാ വാങ്ങിക്കുന്നത്? ഇവരുടെ മോനല്ലേ? പണക്കാരിയായാലും പാവപ്പെട്ടവരായാലും ഈ വീട്ടിലെ മരുമക്കളെല്ലാം ഒന്നുപോലെ ഉള്ളൂ. ഇതൊന്ന് പിടിച്ചേ, ഇന്നത്തെ കൊണ്ടെല്ലാം അവസാനിപ്പിക്കണം.
മോളെ മോളെ നിക്ക്, പറയുന്നേക്ക്.
ഒന്ന് പിടിച്ചേ, ഞാൻ ഇപ്പൊ വരാം.
ഈശ്വരാ.
എട്ട് ഒമ്പത്.
ഇനിയുണ്ടോ? ഞാനിവിടെ എണ്ണ.
വേണ്ട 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 വേണ്ട. ഈ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് ആരുടെ സഹായവും വേണ്ട.
എനിക്കും കണക്ക് കൂട്ടാനൊക്കെ അറിയാം.
അതാണല്ലോ എനിക്കുള്ളൊരു പേടി. നിനക്ക് കൂട്ടാനും അറിയാം, കുറയ്ക്കാനും അറിയാം. കൂട്ടി കുറയ്ക്കുന്നതിനിടയിൽ തട്ടാനും അറിയാം.
തരാ, ഞാനും കൂടി ഒന്ന്.
അതെ, ആരായി തുണികളൊക്കെ മേടിച്ചേ?
ആ ഞങ്ങള് തന്നെയാ. എന്താ
മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഓരോരുത്തർക്കും ഓരോ തരത്തിലെടുത്തിരിക്കുന്നത്.
അല്ലാണ്ട് പിന്നെ കഴുതയും കുതിരയും ഒരു തൊഴുത്തി കെട്ടാൻ പറ്റുമോ?
ആ, കഴുത ആരാ കുതിര ആരെന്നൊക്കെ എല്ലാവർക്കും അറിയാം. മേടിക്കുന്നെങ്കിൽ എല്ലാവർക്കും ഒന്നുപോലെ മേടിക്കണം, അല്ലാതെ മരുമക്കളെ എങ്ങനെ തരംതിരിച്ച് കാണരുത്.
ഞങ്ങളുടെ കാര്യം പോട്ടച്ചാ, ചന്ദ്രേച്ചി നിവർത്തിയില്ലാത്തവളാണെന്ന് കരുതി ഇങ്ങനെ തരം താഴ്ത്തരുത്.
തരം താഴ്ത്തണോ വേണ്ടായെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ നിന്റെ കാര്യം നോക്കിയാ മതി.
ഓ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, അതിനൊന്ന് സമ്മതിച്ചാ മതി. നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഞങ്ങൾ ഇവിടുത്തെ വേലക്കാരൊന്നുമല്ല.
ഞാൻ അപ്പഴേ പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്. ഇപ്പൊ എടുത്തു തന്നതാ കുറ്റം, തന്നില്ലായിരുന്നെങ്കിലോ?
തന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് ഞങ്ങൾ തന്നെ എടുത്തോളും.
ആ എന്നാ പോയി അങ്ങോട്ട് വാങ്ങിച്ചാട്ടെ. ആ എന്നാ കാണാം.
അങ്ങനെ തന്നെ ചെയ്യാൻ പോന്നെ.
ആ എന്നാ കാണാം.
നിങ്ങൾ കണ്ടോ, കാണിച്ചു
നീ പൊടിയിടുന്നു. ആ ഒന്ന് കാണിച്ചേ. ആ അങ്ങനെ വിട്ടാ കൊള്ളത്തില്ല.
മൂദേവി, ഞാൻ അപ്പഴേ പറഞ്ഞ എടുക്കുമ്പോ എല്ലാവർക്കും ഒരുപോലെ എടുക്കണമെന്ന്. അതായിരുന്നെങ്കിൽ ഒരു ആയിരം രൂപയ്ക്കകത്ത് തീർന്നേനെ. ഇപ്പൊ അവൾ പറഞ്ഞു പോലെ കേട്ടില്ലേ? ഓരോരുത്തരും അവരവരുടെ ശമ്പളത്തിൽ നിന്ന് ചിലവാക്കാൻ തുടങ്ങിയാൽ ഞാൻ ഇവിടെ ഇരുന്ന് മൂക്കിട്ട് ഇക്ഷാന്ന് എഴുതേണ്ടി വരും. ഇറങ്ങി പോ മൂദേവി, പോകാൻ.
പാലുള്ളൂന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? വീട്ടിലുള്ള ആണുങ്ങളെ അവർക്ക് പേടിയില്ല. നമ്മളിവിടെ മിണ്ടാതിരുന്നാലേ കിളവനും കിളവനും കൂടെ നമ്മളെ ചവിട്ടി തേക്കും.
ശരിയാ, ശ്രീദേവി ചേച്ചി അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരുപോലത്തെ സാരി കിട്ടി. നമ്മളിങ്ങനെ ഒരുമിച്ച് നിന്നാ ഇവര് ശരിക്കൊരു പാഠം പഠിപ്പിക്കാം. നോക്ക്,
തള്ള പറഞ്ഞു വിട്ടതാ നമ്മൾ എന്തോ പറയുന്നെന്നറിയാൻ.
അയ്യോ, എന്താ വന്നാട്ടെ? തമ്പുരാട്ടിക്ക് അടുക്കളയിൽ എന്താ കാര്യം? അന്തപ്പുരത്തിൽ ഇരുന്നാ മതിയായിരുന്നല്ലോ. അമൃതത്തിന് കാലാവുമ്പോ അടിയങ്ങൾ അറിയിക്കാം, ചെന്നാട്ടെ. അയ്യോടാ, ദേ ഇതുണ്ടോ? എന്തിനാ കരയുന്നേ? അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഈ മുതലക്കണ്ണീരൊന്നും ഇവിടെ ചെലവാകില്ല.
ചേച്ചിമാർക്ക് അമ്മയില്ലാതെ വളർന്നവളാണ് ഞാൻ. കൂട്ടിനൊരു കൂടപ്പറപ്പ് പോലുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിച്ച എനിക്ക് സ്നേഹമുള്ള മൂന്ന് ചേച്ചിമാരെ ഇവിടെ കിട്ടി.
അയ്യോ.
നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അച്ഛനും അമ്മയും എന്നെ അതിനനുവദിക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ദയവായി എന്നെ ഒറ്റപ്പെടുത്തരുത്. സ്നേഹത്തോടെ അനിയത്തി എന്നൊന്ന് വിളിച്ചാൽ മാത്രം മതി. നിങ്ങളോടൊപ്പം എന്നെയും കൂട്ടില്ലേ?